നമസ്കാരം. വാസ്തുവഴി എന്ന പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ അതിഥിയായിട്ടുള്ളത് പ്രശസ്ത വാസ്തുശാസ്ത്ര വിദഗ്ധനായിട്ടുള്ള മധു എൻ പോറ്റി സാറാണ്. അദ്ദേഹത്തെ നമുക്ക് പ്രോഗ്രാമിലേക്ക് സ്വാഗതം ചെയ്യാം. ഇത് ഓണക്കാലം. ഓണത്തെപ്പറ്റിയും വാസ്തുശാസ്ത്രത്തെപ്പറ്റിയും കൂടുതൽ വിവരങ്ങൾ അദ്ദേഹത്തോട് ചോദിച്ചറിയാം. സാറിപ്പോൾ ഓണമൊക്കെയാണ്. ഓണം എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് അത്തപ്പൂക്കളത്തെയാണ് ഓർമ്മ വരുന്നത്. അപ്പോൾ അതിൻ്റെ കാര്യം വരുമ്പോൾ നമ്മൾ സാധാരണ ആൾക്കാർ മുമ്പ് വീടിൻ്റെ മുറ്റത്തായിരുന്നു ഇട്ടുകൊണ്ടിരുന്നത്. ഇപ്പോൾ ഫ്ലാറ്റുകളിലേക്ക് ആൾക്കാരുടെ ജീവിതം മാറി. എല്ലാവരും ഫ്ലാറ്റിലിടുന്നു. അവർക്ക് തോന്നുന്ന പല സ്ഥലങ്ങളിലൊക്കെയാണ് ഇടുന്നത്. അതിനെപ്പറ്റി ഇത് പ്രത്യേകിച്ച് ഇന്ന സ്ഥലത്ത് ഇടണം, വീടിൻ്റെ മുറ്റത്ത് തന്നെ ഇടണം, അങ്ങനെ എന്തെങ്കിലും നിർബന്ധമുണ്ടോ?
എനിക്ക് തോന്നുന്നത് ഈ ശാസ്ത്രീയമായിട്ട് പൂക്കളം ഇടേണ്ടത് അത് ഭൂസ്പർശത്തിൽ മുറ്റത്ത് തന്നെ വേണോ അതോ തറയിലാകാമോ? അതായിരിക്കുമല്ലോ സാധാരണഗതിയിൽ വരാവുന്നൊരു സംശയം. പൂർവകാലത്തിൽ ഗൃഹനിർമ്മാണ രീതി എന്ന് പറയുന്നത് വലിയൊരു പറമ്പിലായിരുന്നു നമ്മൾ വീട് വച്ചിരുന്നത്. ധാരാളം വസ്തുക്കളുള്ള സ്ഥലത്ത് വലിയ 4 കെട്ടുകളോ 8 കെട്ടുകളോ 16 കെട്ടുകളോ ഏകശാലകളോ ദ്വിശാലയോ ത്രിശാലയോ ഒക്കെ ആയിട്ട് നിർമ്മിച്ചിരുന്നു. അവിടെ അനവധി ആളുകൾ, അച്ഛനമ്മ, മുത്തശ്ശൻ, മുത്തശ്ശി, സഹോദരങ്ങൾ, അവരുടെ കുടുംബം എല്ലാവരും കൂടി ഒന്നിച്ച് ഒരു കൂട്ടുകുടുംബ സമ്പ്രദായമാണ് നിലനിന്നിരുന്നത്. കാലം കൊണ്ട് അത് അസ്തമിച്ചു. ഇപ്പോൾ കൂട്ടുകുടുംബ സമ്പ്രദായം എന്ന് പറയുന്നത് അതൊരു ചരിത്ര രേഖയായിട്ട് മാറിയിരിക്കുകയാണ്. ഇപ്പോൾ വളരെ അണുകുടുംബത്തിലേക്ക് നമ്മൾ മാറി. ഞാൻ, എൻ്റെ ഭാര്യ, കുട്ടികൾ, ആ ഒരു നിലയിലേക്ക് നമ്മൾ മാറി. അപ്പം അന്നുണ്ടായിരുന്ന വലിപ്പം വീടുകൾക്ക് സ്വാഭാവികമായിട്ടില്ലാതായി. രണ്ട്, വലിയ പറമ്പുകൾ വൃത്തിയായിട്ട് സംരക്ഷിച്ചു പോകുന്നതിന് അന്നുണ്ടായിരുന്ന സൗകര്യങ്ങൾ, അതായത് മാൻ പവർ, നമുക്ക് ഇന്ന് ലഭ്യമല്ലാതായി. അഥവാ നമുക്ക് ആ രീതിയിൽ മാൻ പവർ ലഭ്യമാകുമെങ്കിൽ തന്നെ അത്രയും വലിയൊരു പറമ്പ് സംരക്ഷിച്ചു പോകുന്നത് നമുക്ക് പലപ്പോഴും ഒരു ബാധ്യതയായിട്ട് വരും. അതുകൊണ്ട് തന്നെയാണ് സ്വാഭാവികമായിട്ട് ഏറ്റവും ലഘുവായിട്ടുള്ള ജീവിത സമ്പ്രദായം, അത് ഏറ്റവും സെക്യൂറാണ്, സുരക്ഷിതമാണ്, ഏറ്റവും സൗകര്യപ്രദമാണ് എന്നുള്ളത് കൊണ്ടാണ് പലരും ഈ ഫ്ലാറ്റുകളിലേക്കും ഒക്കെ ചേക്കേറുന്നത്. ഫ്ലാറ്റ് സമ്പ്രദായം എന്ന് പറയുന്നത് വാസ്തുശാസ്ത്രപരമായിട്ട് തന്നെ പരിപൂർണമായിട്ട് യോജിക്കുന്ന അല്ലെങ്കിൽ ശാസ്ത്രത്തിൽ പറഞ്ഞിട്ടുള്ള ഒന്നാണ്. പണ്ട് ഫ്ലാറ്റുകൾ ഇന്നിപ്പോൾ നമ്മൾ ഒരു നിർമ്മാണത്തിൻ്റെ മുകളിലേക്ക് മുകളിലേക്ക് ചെയ്തു പോകുന്നതിന് പകരം പണ്ടിവിടെ നിലനിന്നിരുന്നത് രണ്ട് വീടുകൾക്ക് ഒരു ഭിത്തി, അങ്ങനെ ഗൃഹമാല എന്നാണ് ആ പദ്ധതിക്ക് പറഞ്ഞിരുന്നത്. നമ്മൾ ചില തമിഴ്നാടിനോട് ചേർന്ന് കിടക്കുന്ന ചില ഗ്രാമങ്ങളിൽ ചെന്നാൽ അവിടെ ഈ ബ്രാഹ്മണരുടെ അഗ്രഹാരങ്ങളുണ്ട്. നമുക്ക് തിരുവനന്തപുരത്തൊക്കെ അത് ധാരാളം പത്മനാഭസ്വാമി ക്ഷേത്രത്തിൻ്റെ തെക്കേ നടയിലെ പുത്തൻതെരുവുകളിൽ, അതുപോലെ പാലക്കാട് ചില ഗ്രാമങ്ങളിലുമൊക്കെ നമുക്കിത് കാണാൻ സാധിക്കും. ഒരു വീടിനോട് ചേർന്ന് മറ്റൊരു വീട്, ഇതിനെ ഗൃഹമാല എന്നാണ് ആ പദ്ധതിക്ക് പറയുന്ന പേര്. അതേപോലെ തന്നെയാണ് നമ്മുടെ ഈ ഫ്ലാറ്റിൻ്റെ നടപടിക്രമങ്ങൾ. ഒരു വീടിൻ്റെ ചുമര് തന്നെയാണ് മറ്റൊരു വീടിൻ്റെ ചുമരായിട്ട് വരുന്നത്. ഇവിടെയൊക്കെ എനിക്ക് കിട്ടുന്ന പൊതുവായിട്ടുള്ള സ്ഥലം എന്ന് പറയുന്നത് വളരെ കുറവാണ്. 10ഓ 50ഓ കുടുംബങ്ങൾ ഒന്നിച്ച് താമസിക്കുന്ന ഒരു ഫ്ലാറ്റിൽ അവർക്ക് 50 പേർക്കും ഒന്ന് കൂടാവുന്ന സ്ഥലം എന്ന് പറയുന്നത് വളരെ ചെറിയ സ്ഥലമായിരിക്കും. അവിടെ രണ്ട് തരത്തിൽ നമുക്ക് ചെയ്യാം. ഒന്നുകിൽ പൊതുവായിട്ട് എല്ലാവരും കൂടി ചേർന്ന് ഒരു അതിൻ്റെ ആ മുഴുവനായിട്ടുള്ള ആ ഫ്ലാറ്റിൻ്റെ പൂമുഖത്തോ അല്ലെങ്കിൽ എല്ലാവരും വന്നു ചേരുന്ന ലോഞ്ച് ഏരിയയിലോ നമുക്ക് പൊതുവായിട്ട് പൂക്കളം നിർമ്മിക്കാം. അതല്ലെങ്കിൽ അവനവൻ്റെ ഡോറിൻ്റെ മുമ്പിൽ ചെറിയ പൂക്കളങ്ങളിടാം. അതാണ് ഫ്ലാറ്റിനെ സംബന്ധിച്ച് നമുക്ക് പറയാൻ സാധിക്കുക. വീടാണെങ്കിൽ പ്രത്യേകിച്ചൊന്നും ആലോചിക്കാനില്ല. നമ്മുടെ വീടിൻ്റെ പ്രധാന വാതിലിന് നേരെ മണ്ണിൽ ഭൂസ്പർശത്തിലാണ് നമ്മൾ ഇതെല്ലാം ചെയ്യാറുള്ളത്. ഓണത്തപ്പനെ വെച്ച് മത്തപ്പൂ കൊണ്ടും മുക്കുറ്റി കൊണ്ടുമൊക്കെ കുടയൊക്കെ വെച്ച് അതിൻ്റെ ആദ്യത്തെ ദിവസം അത്തത്തിൻ്റെ അന്ന് ഒരു പൂക്കളം അല്ലെങ്കിൽ ഒരു വട്ടം, അതിൻ്റെ അടുത്ത ദിവസം ചിത്തിരയുടെ അന്നാവുമ്പോൾ അത് രണ്ടാവും. ഇങ്ങനെ ഓരോ ദേശത്തിനും കാലത്തിനും സമ്പ്രദായത്തിനും അനുസരിച്ച് കേരളത്തിൻ്റെ പല ഭാഗങ്ങളിലും പല രീതിയിലാണ് ഈ ഓണത്തിൻ്റെ ആഘോഷങ്ങൾ. ഓണാഘോഷങ്ങൾ എന്ന് പറയുമ്പം അത് ഈ പൂക്കളം മാത്രമല്ല, അതിൻ്റെ ഓരോ വശങ്ങളും, അത് ഊഞ്ഞാലാടുന്നതാണെങ്കിലും ഊഞ്ഞാലിടുന്നതാണെങ്കിലും ഓണക്കളികളാണെങ്കിലും ഓണത്തിൻ്റെ സദ്യവട്ടമാണെങ്കിലും ഇതിൻ്റെ എല്ലാത്തിൻ്റെയും രുചിയും അത് വിളമ്പുന്ന സമ്പ്രദായവും ഉൾപ്പെടെ എല്ലാത്തിനും പ്രാദേശികമായിട്ടുള്ള ഒരു സ്വാധീനം ഈ ഓണത്തിന് അന്നുമുണ്ട്, ഇന്നുമുണ്ട്, അതെന്നും ഉണ്ടാവുകയും ചെയ്യും. അതാണ് ഈ ഓണത്തിൻ്റെ ഒരു പ്രത്യേകത. മലയാളികൾ എവിടെയൊക്കെയുണ്ടോ, മലയാളം സംസാരിക്കുന്നവരെവിടെയൊക്കെയുണ്ടോ, അല്ലെങ്കിൽ ഭാഷ കൃത്യമായിട്ട് കൈകാര്യം ചെയ്യുന്നവർ ലോകത്തിൽ എവിടെയൊക്കെയുണ്ടോ, അവിടെയെല്ലാം ഓണവുമുണ്ട്, ഓണാഘോഷവുമുണ്ട്. അപ്പം നേരത്തെ ചോദിച്ചത് പൂക്കളത്തിൻ്റെ കാര്യം മാത്രമാണ്. പൂക്കളത്തിൻ്റെ കാര്യം മാത്രമായിട്ട് നമ്മൾ ചിന്തിക്കുമ്പോൾ പൂക്കളം എന്നുള്ളത് നമുക്ക് ഭൂസ്പർശത്തിൽ ഗൃഹമാണെങ്കിൽ നമുക്ക് ഭൂസ്പർശത്തിൽ ഗൃഹത്തിൻ്റെ മുന്നിൽ നമുക്ക് ഇടാൻ സാധിക്കും. ഇനി നാലുകെട്ട് വീടുകളൊക്കെ ആയിരിക്കും. ചില അപൂർവമായിട്ട് ചില പഴയ ഗൃഹങ്ങളൊക്കെ ഇന്നും പൊളിമങ്ങാതെ സംരക്ഷിക്കുകയും അതിൻ്റെ അകത്ത് താമസിക്കുകയും ചെയ്യുന്ന ചില കുടുംബങ്ങളൊക്കെയുണ്ട്. അവർക്കൊക്കെ ആണെങ്കിൽ നടുമുറ്റത്തിടാം. നടുമുറ്റം എന്ന് പറയുന്നത് നടുവിലെ മുറ്റമാണ്. നാല് ഗൃഹങ്ങൾ ചേർന്ന് കഴിഞ്ഞാൽ മധ്യത്തിൽ വരുന്ന സ്ഥലത്തിനാണ് നടുമുറ്റം എന്ന് പറയുന്നത്. നടുമുറ്റത്ത് വേണമെങ്കിൽ നമുക്കൊരു പൂക്കളം നിർമ്മിക്കാം. അങ്ങനെ പൂക്കളത്തിൻ്റെ സ്ഥാനം എന്ന് പറയുന്നത് ഓണത്തപ്പനെ വരവേൽക്കുക, സുന്ദരമായിട്ടുള്ള സമത്വ സുന്ദരമായൊരു പൂർവ്വകാലത്തിനെ ത്തിലെ സ്മരണകളെ അയവിറക്കുന്ന സുന്ദര മുഹൂർത്തം എന്ന് നമുക്ക് വേണമെങ്കിൽ ഓണത്തിനെ ഒന്ന് നിർവചിക്കാം.
സമത്വസുന്ദരമായ പൂർവകാല സ്മരണകളെ അയവിറക്കുന്ന ഒരു സുന്ദര മുഹൂർത്തമാണ് ഓണം എന്ന് നമുക്ക് വേണമെങ്കിൽ ഒരു വാചകത്തിൽ ഒപ്പിച്ച് പറയാം.